ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. നാളെയാണ് നിഫ്റ്റിയുടെ expiry and Thursday I think Sensex ആണ്. സോ നാളെ ശ്രദ്ധിക്കുക, നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്, അതനുസരിച്ചായിരിക്കും മൂവ് ആൻഡ് പ്രീമിയം. സോ ശ്രദ്ധിക്കണം എല്ലാവരും കൂടി കേട്ടോ. അതാണ് ഇന്ന് ആക്ച്വലി ഇത്രയും ഒരു കൺഫ്യൂസിങ് കുറച്ചുകൂടി കണ്ടിട്ടുണ്ടാവുമല്ലോ, പ്രീമിയം പെർഫെക്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇത് സെറ്റിൽമെൻറ്റ് ആവുന്നു, കുറച്ചുകൂടി സെറ്റിൽമെൻറ്റ് ആവാൻ കുറച്ചുകൂടി ദിവസം പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇപ്പോൾ തേഴ്സ്ഡേ expiry കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇവർ സെപ്റ്റംബറിൽ സഡൻ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് സോ ഒരു 2-3 ദിവസം ഗ്യാപ്പിലാണല്ലോ പെട്ടെന്ന് നമ്മുടെ വീണ്ടും expiry വന്നെങ്കിൽ ട്യൂസ്ഡേയിൽ തന്നെ സഡൻ ആക്കിയല്ലോ ഇപ്പം. അതുകൊണ്ടാണ് ആ ഒരു പ്രീമിയം സെറ്റിൽമെൻറ്റ് ആയതുകൊണ്ട്. സോ പ്രീമിയമിൽ മോസ്റ്റ്ലി ഞാൻ എൻ്റെ സജഷനിൽ തന്നെ സ്കാൽപ്പ് ചെയ്യുക, കൂടുതൽ ഹോൾഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ പണി കിട്ടും ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ. സോ നോക്കിയിട്ട് ട്രേഡ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഇനി യെസ്റ്റർഡേ അനാലിസിസ് കിടക്കാം. അനാലിസിസ് യെസ്റ്റർഡേ ഞാൻ എന്ത് ചെയ്തായിരുന്നു? എൻഡിങ് ലെവൽ പാറ്റേൺ ആണ്. പ്രൈസ് എൻഡിങ് ലെവൽ പാറ്റേൺ ആയതുകൊണ്ട് ബൗൺസ് തീർച്ചയായിട്ടും ബൗൺസ് തരും, ശ്രദ്ധിക്കണം. ഓക്കെ, അത് തന്നെയാണല്ലോ പ്രൈസ് എന്ത് ചെയ്തു, ഈ നമ്മുടെ എൻഡിങ് ലെവൽ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഇനി എന്താ നെക്സ്റ്റ് നമുക്ക് എന്താണ് ഇനി വേഗം ഡിസ്കസ് ചെയ്യാം. സപ്പോർട്ട് ഇനി നമ്മൾ ഷിഫ്റ്റായി ഇതിലേക്ക്. ഇനി ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാൻ പാടില്ല, റെസിസ്റ്റൻസ് അവിടെ തന്നെ ഇരിക്കട്ടെ. പ്രൈസ് ഇനി ഇവിടുന്ന് മൂവ് എങ്ങനെയാണ്, ഇവിടുന്ന് മൂവ് എങ്ങനെയായി നമുക്ക് വേഗം 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ വരിക. 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ വന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായി, ഇവിടുന്ന് price one first bounce, second fall, minimum fall ആണ് ഇത് തന്നേക്കാനെ. കാരണം എന്ന് വെച്ചാൽ പ്രൈസ് ബുള്ളിഷാണ്, അതുകൊണ്ടാണ് ഈ മിനിമം ഫോൾ അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ 81.20 61.20 വരാനുണ്ടല്ലോ. സോ എപ്പോഴും മാർക്കറ്റ് ഒരേപോലെ ഉണ്ടാവുന്നില്ല. ഓക്കെ, ഇനി നോക്കുകയാണെങ്കിൽ നമ്മൾ 38.20% മാത്രമേ ഇന്നത്തെ ഫോൾ വന്നിട്ടുള്ളൂ. ഇത് കണ്ട 38.20, ഇത് മിനിമം ഫോളാണ്. ഓക്കെ, പിന്നെ ആവറേജ് 51, 50%, 61.8, 81.0% വരാവുള്ളൂ. ഇതാണ് പറയണത്, എപ്പോഴും ശ്രദ്ധിക്കുക market minimum fall, exact minimum fall ഇത് ഇത്ര വന്നുള്ളൂ. ആൻഡ് then വീണ്ടും കൺസോളിഡേഷൻ ആൻഡ് then വീണ്ടും ബൗൺസ്. ബൗൺസ് എന്ന് പറഞ്ഞ് എക്സാക്ട് ഇവിടുന്ന് ബൗൺസ് വന്ന് പ്രൈസ് മുകളിലേക്ക് പോയി. ഇത് നമുക്ക് എങ്ങനെ ക്യാപ്ചർ ചെയ്യുക? ഓക്കെ, എപ്പോഴും ഞാൻ പറയാനുണ്ട്, ഫസ്റ്റ് വേവിൻ്റെ ഹൈ മാർക്ക് ചെയ്ത് വെക്കും. ഫസ്റ്റ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ that means price third വേവിൽ എൻറ്റേർഡ് ആയി. ഓക്കെ, അതാണ് ഇന്ന് പ്രൈസ് ഇന്ന് അങ്ങനെ തന്നെയാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. തേർഡ് വേവിൻ്റെ ഫസ്റ്റ് വേവിൻ്റെ ബ്രേക്ക് ഔട്ടായി. ഇത് കണ്ടോ, ഇവിടെ ഫസ്റ്റ് വീക്കിൽ ബ്രേക്ക് ഔട്ടായി, കൺസോളിഡേഷൻ, എന്തിന് വീണ്ടും പ്രൈസ് മുകളിലേക്ക് പോയി. സോ ഇനി ഇപ്പോൾ ഞാൻ കാണുന്നത്, സോ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈസ് എന്തായി, പ്രൈസ് ഇപ്പോൾ ഇനി നടക്കുന്നത് ചാനലിലാണ്. ഇവിടെ ഇതൊരു ചാനലിലാണ് പ്രൈസ് ഇപ്പോൾ നടക്കുന്നത്. സോ നമ്മൾ ചാനൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാണ് ഇപ്പോൾ നടക്കുന്നത് ചാനൽ. തേർഡ് വേവ് ചാനലിലാണെങ്കിൽ എക്സ്റ്റൻഷൻ, അതാണ് എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞത്. തേർഡ് വേവ് നോക്കുകയാണെങ്കിൽ ഇതാണ് ആ ഒരു ചാനൽ കണ്ടോ. സോ ഇതാണ് ഇന്ന് ചാനൽ നടന്നത്. തേർഡ് വേവ് സ്റ്റിൽ ഇപ്പോൾ ചാനലിലാണ്, ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള സ്റ്റിൽ ചാനലിലാണ്. ആൻഡ് മിനിമം ക്രൈറ്റീരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ 127% വരേണ്ടതാണ്. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ 127% വന്നോ ഇല്ല എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എങ്ങനെ തേർഡ് വേവിൻ്റെ ഇങ്ങനെ എക്സ്റ്റൻഷൻ, ഫിബ് എക്സ്റ്റൻഷൻ എടുക്കുക.
പ്ലീസ് വീഡിയോ പഴയ വീഡിയോസ് നോക്കണം, അപ്പോഴേ ക്ലിയർ ആവുള്ളൂ എങ്ങനെയാണ് നമ്മൾ first wave, second wave, third wave നോക്കാറുണ്ട്. ഓക്കെ, സോ നോക്കുകയാണെങ്കിൽ ഇത് കണ്ട 81.20% എന്തായാലും അടിച്ചിട്ടുണ്ട് പ്രൈസ് ഇവിടെ. ഇതാണ് മിനിമം ക്രൈറ്റീരിയ 81.0%, 100%, 171, sorry, 127.20% വരെ പോകാനുള്ള ചാൻസസ് ഇതിനകത്ത് ഉണ്ടാകും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ നിഫ്റ്റി ഇപ്പോൾ സ്റ്റിൽ തേർഡ് വേവിലാണ്. തേർഡ് വേവിന് മിനിമം ക്രൈറ്റീരിയ 81.20% അടിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇപ്പോൾ റെസിസ്റ്റൻസ്. ഇത് റെസിസ്റ്റൻസ് ആണ്. ഇനി പ്രൈസ് ഞാൻ എങ്ങനെ കാണുന്നത്, ഞാനിപ്പോൾ ഇനി കാണുന്നത് സ്റ്റിൽ ഇത് ഇവിടുന്ന് ബൗൺസ് വന്നു 1, ഇത് 2 ആണ് ഞാൻ കൗണ്ട് ചെയ്യുന്നത്, ആൻഡ് തേർഡ് ഓൺ ഗോയിങ് ആണ്. സോ ഈ ചാനലിലെ ബ്രേക്ക് ഡൗൺ നാളെ, ഈ ചാനലിൻ്റെ ബ്രേക്ക് ഡൗൺ നാളെ കിട്ടുവാണെങ്കിൽ സോ പ്രൈസ് ഫോർത്ത് വേവിലേക്ക് എൻറ്റേർഡ് ആവും. ആ സമയത്ത് ഫോർത്ത് എത്ര വരാറുണ്ട്? മാക്സിമം 50% വരാവുള്ളൂ, ഓർ ഫസ്റ്റ് വേവിൻ്റെ ഹൈ. അതിപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് മാറി. സോ ഓക്കെ, അത് ഗ്രീൻ ആക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ പ്രൈസ് നാളെ എന്താ ഞാൻ കാണുന്നത്? ഫസ്റ്റ് ഇവിടെ ഞാൻ കൺസോളിഡേഷൻ ആണ് കാണുന്നത്. ഫോർത്ത് വേവിൻ്റെ ഫോൾ താഴേക്ക് വരുമ്പോഴത്തേക്ക് മിനിമം ക്രൈറ്റീരിയ 50% മാക്സിമം വരാവുള്ളൂ. ആൻഡ് അവിടെ ട്രയാങ്കിൾ പാറ്റേൺ ഫോം ചെയ്യണം. അതാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ കാണുന്നത് എങ്ങനെ തന്നെയാണ്. നാളെ മോർണിംഗ് നമുക്ക് എന്ത് കിട്ടും? ഇതാണ്. സോ നാളെ മോർണിംഗ് ഫസ്റ്റ് നമുക്ക് കൺസോളിഡേഷൻ കിട്ടും. ഓക്കെ, പ്രൈസ് താഴേക്ക് വരുന്നത് മാക്സിമം 50% വരാം. പക്ഷേ ഇത് എക്സ്റ്റൻഷൻ ആയതുകൊണ്ട് 50% മാക്സിമം ആണ് ഞാൻ പറയുന്നത്. മിനിമം ക്രൈറ്റീരിയ നമ്മുടെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് 23.60% ആണ് മിനിമം ക്രൈറ്റീരിയാസ്. അതന്നെ. ഓക്കെ, ഫോർത്ത് വേവിൻ്റെ സോ മിനിമം ക്രൈറ്റീരിയ ആണ് ഇത് 23. ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഇത് ഇവിടെ സപ്പോർട്ടായിട്ട് ഇങ്ങനെ മാറി. ബട്ട് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിലേ ഉള്ളൂ. ഇനി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ലെവൽസ് മാറും. ഓക്കെ, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഈ ഫിബ് അവിടെ കൊണ്ടുപോയി വെക്കണം. ഇൻ കേസ് അവിടെയാണോ ഇവിടെയാണോ ഓപ്പണിംഗ് എവിടെ അത് നോക്കണം കേട്ടോ, ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ. ഓക്കെ, അങ്ങനെ വേണം ചെയ്യാൻ, ശ്രദ്ധിക്കണം. അത് ഞാൻ ലെവൽസ് എന്തായാലും മാർക്ക് ചെയ്യുന്നില്ല. ഫസ്റ്റ് വേവിൻ്റെ ഹൈ മാത്രം മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം ഫസ്റ്റ് വേവിൻ്റെ ഹൈ ഏതാണ്? ഇത് ഇത്രയാണ്. ഓക്കെ, സോ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണോ എങ്ങനെയാണ് അത് നോക്കണം. ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അത് പ്രൈസ് താഴേക്ക് വരാൻ തുടങ്ങിയാൽ അപ്പോൾ ഇത് ഫിബ് അവിടെ കൊണ്ടുപോയി വെക്കുക. ഓക്കെ, ശ്രദ്ധിക്കണം. മെയിൻ ഞാൻ ഇനി കാണുന്നത് എന്താണ്? നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, താഴേക്ക് വരും, കൺസൾട്ടേഷൻ, ട്രയാങ്കിൾ പാറ്റേൺ ആണ് മോസ്റ്റ്ലി ഉണ്ടാക്കാൻ ചാൻസസ് ഉള്ളൂ. 333 കറക്ഷൻ ഉണ്ടാക്കാൻ ചാൻസസ് കുറവാണ്. എക്സ്റ്റൻഷനിലാണെങ്കിൽ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കാറുള്ളൂ. ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കി then അതിൻ്റെ ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ എൻട്രി ഞാൻ എടുക്കും അപ് സൈഡിലേക്ക്. അങ്ങനെയാണ് എൻ്റെ സജഷനാണ്. ഇത് CNPയുടെ പിയുടെ വ്യൂ ഒന്നുമില്ല, നമുക്ക് നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. മോസ്റ്റ്ലി സ്കാൽപ്പ് ചെയ്യുക, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, ആൻഡ് സെക്കൻഡ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇനി ഇത് ഹൈ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇത് ബ്രേക്ക് ചെയ്താൽ that means further fall നമുക്ക് കിട്ടും. പിന്നെ ആ ഒരു സമയത്ത് ഈ ലോവും സേഫ് അല്ല. ഓക്കെ, അത്രയുള്ളൂ ഇനി എക്സ്പ്ലനേഷൻ. വേഗം ഞാൻ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് ഇറക്കാം. കുറച്ചുകൂടി തിരക്കുണ്ട് കേട്ടോ. സോ ബാങ്ക് നിഫ്റ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ bank Nifty 1, second and third ongoing ആണ്. ഓക്കെ, സോ റെസിസ്റ്റൻസ് നമ്മൾ കാണുന്നത് ഇതായിരിക്കും റെസിസ്റ്റൻസ്. സപ്പോർട്ട് സെക്കൻഡ് വേവിൻ്റെ ഹൈയിലേക്ക് ഷിഫ്റ്റായി. ഇതാണ് സെക്കൻഡ് വേവ് സപ്പോർട്ട്. ഓക്കെ, അത് ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫിബ് വെച്ചാൽ മതി ഇങ്ങനെ 1 2 3. ഓക്കെ, ഫിബ് വെച്ചാൽ മതി. അപ്പോൾ എക്സാക്ട്ലി നമുക്ക് മനസ്സിലാകും എന്താണ് നമ്മുടെ ഇതിനകത്ത് നടക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ 1, 2 and 3 3, കാരണം ഇത് ഫസ്റ്റ് വേവിൻ്റെ ഹൈ ക്രോസ് ചെയ്തല്ല, that means 3. Internal moves 1, 2, 3 തന്നെയാണ്. ഓക്കെ, ഇൻറ്റേർണൽ മൂവ്സ് തേർഡ് വേവിൻ്റെ ഇൻറ്റേർണൽ മൂവ്സ് ആണ് 1, 2, 3 ആണ്. സോ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ഇനി മേ ബി നമുക്ക് കിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ. സെൻസെക്സിൽ പോകാം. സെൻസെക്സ് നിഫ്റ്റിയുടെ പോലെ തന്നെയാണ്, ഇതിനകത്ത് എനിക്കൊന്നും പറയാനുള്ള. ബട്ട് യെസ്, സെൻസെക്സിൽ എനിക്ക് ഇപ്പോൾ ഇത് തന്നെയാണ്, ഇത് ഹൈ ആയി. ഓക്കെ, സോ ഷിഫ്റ്റ് സപ്പോർട്ട് ഇവിടെ ആയി. സെക്കൻഡ് വേവിൻ്റെ ഹൈ ഇതും ഇപ്പോൾ സപ്പോർട്ട് തന്നെയാണ്. വേവിൻ്റെ ഫസ്റ്റ് വേവിൻ്റെ ഹൈ ആൻഡ് സെക്കൻഡ് വേവിൻ്റെ ലോ, ഇതൊക്കെ എപ്പോഴും എപ്പോഴും മോസ്റ്റ്ലി സപ്പോർട്ട്സ് ആയിരിക്കുള്ളൂ. ഓക്കെ, ആൻഡ് ഇവിടെ 1, 2, 3, ഇത് ചാനലാണോ, ഇത് ചാനലിലാണോ ഇല്ല എന്ന് നോക്കുന്നു. ചാനലാണോ എൻഡിനൽ പാറ്റേൺ ആണോ എന്നൊരു ഡൗട്ട് കേട്ടോ ഇതിനകത്ത്. ഇത് നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ കേട്ടോ. ഇതിനകത്ത് ഇൻറ്റേർണൽ മൂവ്സ് ഞാൻ ഇപ്പോൾ കൗണ്ട് ചെയ്യുന്നില്ല. 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഇത് കൗണ്ട് ചെയ്യുന്ന ആ ചാനലിലാണ്, കുഴപ്പമൊന്നുമില്ല, ചാനലിലാണ് കേട്ടോ. ഓക്കെ, ചാനൽ തന്നെയാണ് ഇപ്പോൾ സ്റ്റിൽ നിഫ്റ്റിയുടെ പോലെ തന്നെയാണ്. ഓക്കെ, സോ ഇതിൻ്റെ റെസിസ്റ്റൻസ് ഇപ്പോൾ ഈ വേവിൻ്റെ ഹൈ ആണ്, ഫസ്റ്റ് വേവിൻ്റെ ഹൈ ആണ്, സോറി തേർഡ് വേവിൻ്റെ ഹൈ റെസിസ്റ്റൻസ് ആണ് ഇപ്പോൾ. ബാക്കി താഴത്തെ സപ്പോർട്ട് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. പ്ലീസ് മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം. ഞാനിവിടെ ലെവൽസ് ഷെയർ ചെയ്തിട്ടില്ല, ലെവൽസ് ഞാൻ ഒരിക്കലും ഷെയർ ചെയ്യത്തില്ല. ഷെയർ ചെയ്യുന്നത് ഞാനിവിടെ അനാലിസിസ് ആണ്. That means എന്താ മാർക്കറ്റിൽ നടക്കുന്നത്, ഏത് വേവിലാണ് മാർക്കറ്റ്, സോ നെക്സ്റ്റ് വേവ് എന്തായിരിക്കും, നെക്സ്റ്റ് വേവ് കൺസോളിഡേഷൻ ഉണ്ടാവില്ല. സോ നാളെ ഞാൻ എന്താ കാണുന്നത്, ഫസ്റ്റ് ഞാൻ കാണുന്നത് കൺസോളിഡേഷൻ ആണ്. നിഫ്റ്റിയിൽ മോസ്റ്റ്ലി ഞാൻ കാണുന്നത് എന്താ, ഫസ്റ്റ് മോർണിംഗ് തന്നെ കൺസോളിഡേഷൻ. കാരണം വെച്ചാൽ ഫോർത്ത് വേവിൻ്റെ ഫോൾ വരുമ്പോഴത്തേക്ക് അവിടെ ഫോർത്ത് വേവിൽ മോസ്റ്റ്ലി കൺസോളിഡേഷൻ ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഫോർത്ത് വേവിൻ്റെ triangle or triple three connection. Triangle ഈ എക്സ്റ്റൻഷനിലാണെങ്കിൽ ട്രിപ്പിൾ ത്രീ കണക്ഷൻ വരാറില്ല. മോസ്റ്റ്ലി നമ്മൾ കണ്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ട്രയാങ്കിൾ പാറ്റേൺ ആണ്. സോ ട്രയാങ്കിൾ പാറ്റേൺ ഫൈൻഡ് ചെയ്യുക, അവിടെ ട്രയാങ്കിൾ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ എൻട്രി ചെയ്യുക. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ചെയ്തു, പെർഫെക്റ്റ് സപ്പോർട്ട് എടുത്തു ആൻഡ് പ്രൈസ് ബൗൺസ്ഡ് ആണ്. ഓക്കെ, സോ സ്മോൾ ടൈം ഫ്രെയിമിൽ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് നോക്കുകയാണെങ്കിൽ ഈ ലോ സപ്പോർട്ടാണ്, നെക്സ്റ്റ് ഇതിൻ്റെ സപ്പോർട്ടാണ്. ഓക്കെ, ഇതും സപ്പോർട്ടായി Nifty mid cap select. Okay, 1, 2 and 3 എക്സ്റ്റൻഷനിലാണ് I think പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്റേണൽ മൂവ്സ് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റും ABC ആണോ എങ്ങനെയാണോ. Okay, Nifty mid cap select വേറൊന്നും ചെയ്യാനില്ല, ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഓക്കെ സപ്പോർട്ട് എടുത്തിട്ട് എക്സാക്ട്ലി ഇത് ഇവിടുത്തെ സപ്പോർട്ട് എടുത്തിട്ടാണ് പ്രൈസ് കയറുന്നത്. ഓക്കെ, സോ ഇനി റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ. ഇനി I think എൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഇല്ല. ഞാൻ ശരിക്കും വേറെ ഒന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് യെസ്, നിങ്ങൾക്ക് എന്താ അറിയില്ല എന്നത്, തേർഡ് വേവ് ഇപ്പോൾ എക്സ്റ്റൻഷനിലാണ്, ആ ചാനലിലാണ്. അത് മാത്രം I think നിങ്ങൾക്ക് ഇപ്പോൾ അറിയില്ല. നിങ്ങൾ അല്ലെങ്കിൽ നോർമൽ കൗണ്ടിൽ നിങ്ങൾക്ക് എക്സാക്ട്ലി എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. 1, 2, 3, 4, 5 നോർമലി എല്ലാവർക്കും അറിയാം. എക്സ്റ്റൻഷനിലാണ്, അത് മാത്രമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കത് I think picture clear ആവും. ആക്ച്വലി എനിക്കും നേരത്തെ ഒന്നും അറിയാൻ പറ്റത്തില്ല. യെസ്, അത് ഫോം ആയി കഴിഞ്ഞിട്ടാണ് ഞാനും അത് കാണുന്നത്. യെസ്, ചാനലിലാണ്, തേർഡ് വേവ് എക്സ്റ്റൻഷൻ ചാനലാണ്. ഇതിന് കുറച്ച് റൂൾസ് ഉണ്ട്, നമുക്ക് നേരത്തെ അറിയാൻ പറ്റും. പക്ഷെ അത് ഞാൻ ഇപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ <laughs> അത് മൊത്തത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകും. അത് ഡീപ്പ് അനലൈസിസ് ആണ്. നമ്മൾ 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ചെന്നിട്ട് വേണം അത് പിന്നെ അനലൈസിസ് മീൻസ് കണ്ടുപിടിക്കാൻ പറ്റും, ഗ്യാരണ്ടി അല്ല, കണ്ടുപിടിക്കാൻ പറ്റും. അത് നമുക്ക് അപ്കമിങ് ടൈമിൽ എന്തായാലും ഡിസ്കസ് ചെയ്യാം. Okay, so see next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.